അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് സൂറത്തുൽ ഫീലാണ്. ചെറിയ സൂറത്തായ സൂറത്തുൽ ഫീൽ നമുക്ക് ക്ലാസ് കേൾക്കുന്നതിൻ്റെ കൂടെ തെറ്റില്ലാതെ പരമാവധി നമുക്ക് ഓതി പഠിക്കുകയും അതിൻ്റെ ചെറിയ നിലക്ക് അർത്ഥം പഠിക്കുകയും ചെയ്യാം. കഷ്ടപ്പെടാതെ തന്നെ ക്ലാസ് നമ്മുടെ ക്ലാസ് കേൾക്കുന്നതിലൂടെ പല പ്രാവശ്യം ആവർത്തിച്ച് കേൾക്കുന്നതിലൂടെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ചെറിയ സൂറത്ത് നമുക്ക് കാണാതെ പഠിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരങ്ങളിലൊക്കെ നമുക്ക് ഓതാൻ കഴിയുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ക്ലാസ്സുകൾ പരമാവധി താല്പര്യമുള്ള ആളുകളൊക്കെ പൂർണ്ണമായിട്ടും കേൾക്കുകയും ചെയ്യുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. alamtharakaifa فعل ربك بأصحاب الفيل؟ ألم يجعل كيدهم في تضليل؟ وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. alamtharakaifa فعل ربك بأصحاب الفيل؟ ألم تر ألم تر സുക്കൂനുള്ള മീമാണ്. മീമിന്റെ ശേഷം ഇൽഹാറിന്റെ അക്ഷരങ്ങൾ ഇരുപത്തിയാറ് അക്ഷരങ്ങൾ ഇൽഹാറിന്റെ അക്ഷരമാണ്. ടോട്ടൽ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളാണുള്ളത്. സുക്കൂണുള്ള മീമിന്റെ ശേഷം ശ്രദ്ധിക്കേണ്ട നിയമമാണ്, സുക്കൂണുള്ള മീമിന്റെ ശേഷം ബാ വന്നാൽ അല്ലെങ്കിൽ മീമ് വന്നാൽ ഈ രണ്ടക്ഷരമല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും വളരെ വ്യക്തമായിട്ട് മീമിനെ അലം എന്ന് പറഞ്ഞുകൊണ്ട് ചുണ്ട് പൂട്ടിയിട്ട് ഉച്ചരിക്കേണ്ടതാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. ألم يجعل ألم يجعل كيدهم في تضليل؟ ألم يجعل كيدهم في تضليل؟ وأرسل عليهم طيرا أبابيل അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. ഒന്നൂടെ കൂടെ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. തയ്റൻ തൻവീന്റെ ശേഷം ഹംസ വന്ന് ഇദ്ഹാറിന്റെ അക്ഷരമാണ്. തൻവീനിന്റെ ശേഷം സുക്കൂനുള്ള നൂനിന്റെ ശേഷം രണ്ടായാലും തൻവീനിന്റെ ശേഷമായാലും സുക്കൂനുള്ള നൂനിന്റെ ശേഷമായാലും ഇദ്ഹാറിന്റെ അക്ഷരമായ ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന് ഈ ആറക്ഷരത്തിൽപ്പെട്ട ഏതക്ഷരം വന്നാലും ഇദ്ഹാർ ചെയ്യണം, വെളിവാക്കി പറയണം എന്നർത്ഥം. തയ്റൻ അബാബീൽ തയ്റൻ റൻ തയ്റൻ തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. തർമീഹിം സുക്കൂണുള്ള മീമിന്റെ ശേഷം പിന്നുള്ളത് ബ ആണ്, അവിടെ ഇഖ്ഫാ ചെയ്യണം. നേരത്തെ പറഞ്ഞു സുക്കൂണുള്ള മീമിന്റെ ശേഷം മീമും ബാഉമല്ലാത്ത ബാക്കി ഏത് വന്നാലും ഇദ്ഹാർ ചെയ്യണം എന്ന് പറഞ്ഞു. ഇനി സുക്കൂണുള്ള മീമിന്റെ ശേഷം ബാ വന്നാൽ ഇഖ്ഫാ ചെയ്യണം. സുക്കൂണുള്ള മീമിന്റെ ശേഷം മീമാണ് വന്നതെങ്കിൽ ഇദ്ഗാമും ബിഗുന്ന കൂട്ടി യോജിപ്പിച്ച് മണിക്ക, ഇദ്ഗാമും ബിഗുന്ന കൂട്ടി യോജിപ്പിച്ച് മണിക്ക. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറച്ച് മണിക്ക. എങ്ങനെയാ? തർമീഹിം ബിഹിജാറത്തിൻ എന്ന് പറയാൻ പാടില്ല, എന്നാ മീമിനെ ഒഴിവാക്കി പറയാനും പാടില്ല, മറിച്ച് മണിക്ക. തർമി തർമീഹിം ബി തർമീഹിം ബി തർമീഹിം ബി എന്നല്ല, തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. അവിടൊക്കെ നിയമം ശ്രദ്ധിക്കണം. തർമീഹിം ബി തർമീഹിം ബിഹിജാറത്തിൻ മി. ഇവിടെ തൻവീന്റെ ശേഷം മീം വന്നു. നേരത്തെ മീമിന്റെ ശേഷം ബാ വന്നു, അതിനു മുമ്പ് മീമിന്റെ ശേഷം ത വന്നു. മീമിന്റെ നിയമങ്ങളാ പറഞ്ഞ്. ഇവിടെ തൻവീനാണ്, സുക്കൂണുള്ള നൂനിന്റെയും തൻവീന്റെയും നിയമങ്ങൾ മറ്റൊന്നാണ്. അപ്പൊ ഇവിടെ തൻവീന്റെ ശേഷം നൗമി, നൂന്, വാവ്, മീമ്, യാ ഈ നാലക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ ഇദ്ഗാം ചെയ്യണം എന്നർത്ഥം. ഇദ്ഗാം ചെയ്യണം. അപ്പൊ ഇദ്ഗാം ഇദ്ഗാമും ബിഗുന്നയാണ്. ഇദ്ഗാം ചെയ്തിട്ട് ഉന്നത്ത് ചെയ്യാം.
എന്ത് ചെയ്യുക? കൂട്ടി യോജിപ്പിച്ച് മണിക്കുക. ബിഹിജ ബിഹിജാറത്തിൻ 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 മിൻ സിജ്ജീൽ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ആദ്യത്തെ സുക്കൂണിലെ മീമിന്റെ ശേഷം ബാ ഒന്ന് ഇഖ്ഫാ ചെയ്യണം, തൻവീന്റെ ശേഷം മീം വന്നു ഇദ്ഗാമും ബിഗുന്ന ചെയ്യണം. അതിന്റെ ശേഷം തൊട്ട് ശേഷം തന്നെ സുക്കൂണുള്ള നൂന് കണ്ടു, നൂനിന്റെ ശേഷം സീൻ വന്ന് ഇഖ്ഫാ ചെയ്യണം. ഇത് ഇത് രണ്ടും ഇഖ്ഫ ആണ്. പിന്നെ നൂനിന്റെയും തൻവീന്റെയും നിയമങ്ങളാണ്. തൊട്ട് മുമ്പുള്ളത് മീമിന്റെ ശേഷം ബാ വന്നു, അതുപോലെ തന്നെ മീമിന്റെ ശേഷം താ വന്നു. ഫസ്റ്റ് അലം തറ, അവിടെ ഇത് മീമിന്റെ നിയമങ്ങളാണ്. ഇത് രണ്ടും പറഞ്ഞത് നൂനിന്റെയും അതുപോലെ തന്നെ തൻവീന്റെയും നിയമങ്ങളാണ്. അപ്പൊ നോടി, തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. മിൻ സിജ്ജീൽ എന്ന് പറയുന്നത് മിൻ എന്നായാൽ വെളിവായി, ഇൽഹാറായി, ഇൽഹാറാക്കാൻ പാടില്ല. ഇഖ്ഫാന്റെ അക്ഷരമാണ് സീന്. മിൻ സിജ്ജീൽ ബിഹിജാറത്തിൻ ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ തർമീഹിം ബിഹിജാറത്തിൻ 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 മിൻ സിജ്ജീൽ ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. മിൻ എന്ന് പറയുന്നത് മിൻ സിജ്ജീൽ. ഫസ്റ്റ് മുതൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. കൈദഹും കൈദഹും. അവിടെ എന്താണ് നേരത്തെ പറഞ്ഞതുപോലെ സുക്കൂണുള്ള മീമിന് ശേഷം ഫ വന്നു. മീമും ബാഉമല്ലാത്ത മീമും ബാഉമല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും ഇദ്ഹാർ ചെയ്യണം. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ ഫീ തദ്ലീൽ വഅർസല അലൈഹിം, അവിടെയും ഇദ്ഹാറാണ് ചെയ്യേണ്ടത്. വഅർസല വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. മീമിൻ്റെതൊക്കെ പ്രയാസം ഉണ്ടാവില്ല, കാരണം അധികം ഇദ്ഹാറാണ് വരിക. ബാവും മീമും മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയുള്ളൊക്കെ ഇദ്ഹാർ ചെയ്യണം. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഫജഅലഹും ഇദ്ഹാർ ചെയ്യണം. ഫജഅലഹും കാഫ് വന്നു, അപ്പൊ എന്ത് ചെയ്യണം? ഇദ്ഹാർ ചെയ്യണം. സുക്കൂണുള്ള മീമിന്റെ ശേഷം മീമും ബാഉം അല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും ഇദ്ഹാർ ചെയ്യണം. ഫജഅലഹും കഅസ്ഫിൻ കഅസ്ഫിൻ മഅകൂൽ കഅസ്ഫിൻ മഅകൂൽ. തൻവീന് ശേഷം മീം വന്നു, ഇദ്ഗാമും ബിഗുന്ന നൗമി, നൂന് വാവ് മീം യാ, ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരമാണ് നൗമി. ഈ തൻവീനിന്റെയോ സുക്കൂണുള്ള നൂനിന്റെ ശേഷം ഈ അക്ഷരങ്ങൾ വന്നാൽ ഇദ്ഗാമും ബിഗുന്നയാണ് കൂട്ടി യോജിപ്പിച്ച്. കഅസ്ഫിൻ മ, കഅസ്ഫിൻ മ, അവിടെ പിന്നെ മണിക്കും ചെയ്യാം. കഅസ്ഫിൻ മ എന്നുള്ളതാണ് കഅസ്ഫിൻ മ. ആ നൂനിനെ എന്ത് ചെയ്യാ? ആ കഅസ്ഫിൻ എന്ന് പറഞ്ഞപ്പോ നൂന് വന്നല്ലോ, ആ നൂനിനെ മീമിലേക്ക് ഇദ്ഗാം ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക. അപ്പൊ എന്താ? കഅസ്ഫിൻ മ, കഅസ്ഫിൻ മ. എന്ത് ചെയ്യടാ? ശബ്ദുണ്ട്, പിന്നെന്ത് ചെയ്യാ? മണിക്കും ചെയ്യണം. കഅസ്ഫിൻ മഅകൂൽ മഅകൂൽ മഅകൂൽ. ഹംസ സുക്കൂന്, സുക്കൂണുള്ള ഹംസയാണ് മീമിന്റെ ശേഷം. അപ്പൊ അത് കഅസ്ഫിൻ മഅകൂൽ. അപ്പോ ഇങ്ങനെ എന്ത് ചെയ്യാ? നമ്മൾ എന്ത് ചെയ്യാ? ഓതി പഠിക്കുക. അപ്പൊ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ഓതി ഓതി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി പാരായണം ചെയ്യാം. അതിനു മുമ്പ് അതിന് ചെറിയ ഒരു അർത്ഥതലങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി അങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ഒന്നുകൂടി നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാകും. നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ അതിന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, അതൊന്ന് ഓൺ ചെയ്ത് വെക്കുകയും ചെയ്യുക. ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്യുക. പൂർണ്ണമായും കേട്ടതിന് ശേഷം പരമാവധി കൂട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫീലാണ്. സൂറത്തുൽ ഫീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നിത്യവും പാരായണം ചെയ്യേണ്ട ഒരു സൂറത്തും കൂടിയാണ്. അഥവാ നമ്മൾ സാധാരണ നിസ്കാരങ്ങളിലൊക്കെ ഒന്ന് പാരായണം ചെയ്യലുണ്ട്. അതിനൊക്കെ പുറമെ സുബഹിയുടെ സുന്നത്തിൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു സൂറത്താണ്. അതിന്റെ സൂറത്ത് പിന്നെ സുബഹിയുടെ സുന്നത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഓതാൻ വേണ്ടി പറഞ്ഞ സൂറത്ത് അലം നശ്റഹ് സൂറത്തും ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്തും, ഈ രണ്ട് സൂറത്താണ് ഒന്നാമത്തെ റക്അത്തിൽ ഓതാൻ വേണ്ടി പറഞ്ഞത്, സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ. അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും, ഇങ്ങനെ നാല് സൂറത്ത് പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞ ഇത് ദിവസം നമ്മൾ ഓതേണ്ട സൂറത്താണ്. അപ്പൊ സുബൈക്ക് മുമ്പുള്ള ആ സുന്നത്തിൽ ദിവസവും പാരായണം ചെയ്യേണ്ട ഒരു സൂറത്തും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് പരമാവധി കഴിവിന്റെ പരമാവധി ഈ സൂറത്ത് കാണാതെ പഠിക്കുകയും അത് നമ്മുടെ സുബഹിയുടെ സുന്നത്തിൽ അത് കൊണ്ടുവരികയും മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഒന്നുകൂടി ഉണർത്തി എന്ന് മാത്രം. അപ്പൊ അത് കാണാതെ പഠിച്ച് ആ സുബഹിന്റെ മുമ്പുള്ള സുന്നത്തിൽ അത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിന്റെ കൂലി നമുക്ക് ലഭിക്കണം എന്ന് മാത്രമല്ല, ആ ദിവസത്തിലെ എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരുമെന്ന് ബഹുമാനപ്പെട്ട ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ നിത്യമായി പതിവായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് ധാരാളം ഖൈറായ കാര്യങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. സൂറത്തുൽ ഫീലാണ്. സൂറത്തുൽ ഫീൽ എന്ന് പറയുമ്പോൾ തന്നെ ആനക്കലഹ സംഭവം, ആനക്കാരയുടെ ആ ഒരു സംഭവമാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായിട്ട് കടന്നു വരിക. അബാബീൽ പക്ഷികളെ കുറിച്ചൊക്കെ നമുക്ക് കേട്ടവരാണ്. അപ്പൊ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതിന്റെ ചെറിയ ഒരു ഭാഗം ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل. നബിയെ, അങ്ങേക്കറിയില്ലയോ? അലം തറ, അങ്ങ് കണ്ടില്ലയോ നബിയെ, അങ്ങേക്കറിയില്ലയോ നബിയെ, കൈഫ ഫഅല റബ്ബുക്, അങ്ങയുടെ റബ്ബ്, അങ്ങയുടെ റബ്ബ് എന്താണ് ചെയ്തത് എന്ന് അങ്ങേക്കറിയില്ലയോ? ബി അസ്ഹാബിൽ ഫീൽ, ആനക്കാരെ എന്താണ് ചെയ്തത് എന്ന് അങ്ങേക്കറിയില്ലയോ നബിയെ എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉണർത്തുകയാണ്. അല്ലാഹു തആല ചോദിക്കുകയാണ്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അവരുടെ മുഴുവൻ തന്ത്രങ്ങളും പൊളിഞ്ഞു പോയ ഒരു സന്ദർഭം അങ്ങേക്കറിയില്ലയോ? ഒരുപാട് തന്ത്രങ്ങൾ ഉണ്ടായിരുന്നു. ആ തന്ത്രങ്ങൾ മുഴുവനും ഒരുപാട് സന്നാഹങ്ങളോടുകൂടെ ഒരു വലിയ സൈന്യവുമായിട്ട് മാത്രമല്ല, സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അത്രയും നല്ല സൈസുള്ള ആനകളുമായിട്ടാണ് കാബ പൊളിക്കാൻ വേണ്ടി അബ്രഹത്തും കൂട്ടരും വരുന്നത്. ഒരുപാട് പ്ലാനുകൾ ഉണ്ടായിരുന്നു. ആ പ്ലാനുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊളിച്ചു കളഞ്ഞു. പൊളിച്ച കളഞ്ഞത് എങ്ങനെയെന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ.
വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, വഅർസല അലൈഹിം, അവർ വലിയ സൈന്യവുമായിട്ട് വന്നപ്പോൾ അവരിലേക്ക് നാം പറഞ്ഞയച്ചു തയ്റൻ അബാബീൽ, അബാബീൽ പക്ഷികളെ നാം പറഞ്ഞയക്കുകയുണ്ടായി. പറഞ്ഞയച്ചു. എന്നിട്ടോ അവരുടെ ഓരോ രണ്ട് കാലിലും ഓരോ ചെറിയ കല്ലുകൾ, ചെറിയ കല്ല് എന്ന് പറഞ്ഞാൽ കടലമണിയേക്കാൾ ചെറിയതായ ആ ഒരു കടലമണിയോളം വരുന്ന ആ ഒരു രൂപത്തിലുള്ള ചെറിയ കല്ല് രണ്ട് കാലുകളിലുമായിട്ടാണ്, കാലുകൾ ഇറുക്കിപ്പിടിച്ചുകൊണ്ട് ചുണ്ടിലുമായിട്ട് ഇങ്ങനെ ഓരോ പക്ഷികള് മൂന്ന് കല്ലുകൾ വീതമാണ് കൊണ്ടുവന്നതെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ, വഅർസല അലൈഹിം തയ്റൻ അബാബീൽ, അബാബീൽ പക്ഷികളെ നാം അവരിലേക്ക് പറഞ്ഞേക്കുകയുണ്ടായി. എന്നിട്ടോ തർമീഹിം, ആ അബാബീൽ പക്ഷികൾ അവരെ എറിയുകയും ചെയ്തു. അബാബീൽ പക്ഷികൾ അവരെ എറിയുകയാണ്. എറിയുന്നു ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, സിജ്ജീനാലുള്ള ചുട്ടുപൊഴുത്ത നല്ല കല്ലുകളെയാണ് അവരിലേക്ക് പറഞ്ഞയച്ചത്. തർമീഹിം അവരെ എറിഞ്ഞത്. ആ ചുട്ടുപൊഴുത്ത കല്ലുകൾ ആ ആളുകളിലേക്കും ആനകളിലേക്കും അത് എറിയുകയും ചെയ്യുന്നു. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അങ്ങനെ അത് എറിയലോടുകൂടെ അവര് തിന്നിട്ട വൈക്കോൽ ചണ്ടികളെ പോലെയായി മാറുകയും ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ആ ഒരു പ്രവർത്തനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണർത്തുകയാണ്. വലിയ കിങ്കരന്മാരായ വലിയ മല്ലന്മാരായ ആളുകളാണ്, വലിയ സൈന്യവുമായിട്ട് എല്ലാവിധ സന്നാഹങ്ങളുമായിട്ടാണ് ഈ കഅബ പൊളിക്കാൻ വേണ്ടി വരുന്നത്. ആ അബ്രഹത്തിന്റെ കൂട്ടരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ര വലിയ സൈന്യം, ആ ഒരു വലിയ കിബറോടുകൂടി വന്ന ആളുകളെ ചെറിയ പക്ഷികളെ കൊണ്ട് അതിന്റെ കൊക്കിൽ കൊള്ളാവുന്ന രൂപത്തിലുള്ള ചെറിയ ഒരു മണി അല്ലേ, ചെറിയ കടലമണിയോളം വലിപ്പമുള്ള ആ ഒരു ചെറിയ കല്ല് കൊണ്ട് വന്നിട്ട് ഈ വലിയ സൈന്യത്തെ വലിയ ആനകളെയും തുരത്തി ഓടിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു തആലാന്റെ പ്രവർത്തനം വളരെ നിസാരമാണ്. ഇതൊന്നും ആവശ്യമില്ല. അള്ളാഹുവിന്റെ പ്രവർത്തനം വളരെ നിസാരമാണ്.
ഇത്രയേ പണിയുള്ളൂ. കാരണം വലിയ സന്നാഹവുമായിട്ട്, വലിയ സൈന്യവുമായിട്ട്, വലിയ മല്ലന്മാര്, ശക്തന്മാരായ ആളുകളാണ് വന്നിട്ടുള്ളത്. ഈ കാബ പൊളിക്കാൻ വേണ്ടി ആനകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആ കൂട്ടരെ ചെറിയ പക്ഷി അതിന്റെ കൊക്കിൽ കൊള്ളാവുന്ന രൂപത്തിലുള്ള കടുകമണിയോളം വലുപ്പം, അല്ലെങ്കിൽ അതിനേക്കാൾ ചെറിയ ആ ചെറിയ കല്ല് കൊണ്ടുവന്നിട്ട് വളരെ വളരെ നിസാരമായിട്ട് അവറ്റകളെ ഇല്ലായ്മ ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോ കിബറന്മാരായി നടക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കിബർ നടിച്ചുകൊണ്ട് നടിക്കുക എന്നുള്ളത് അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഒരിക്കലും തന്നെ കിബർ നടിച്ചുകൊണ്ട് ഈ ഭൂമി ലോകത്ത് ഒരാൾക്കും നിലനിൽക്കാൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവർത്തനം നമ്മെ പഠിപ്പിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊന്നും ഒരു പണിയില്ല കേസല്ല എന്നർത്ഥം. ഇങ്ങനെ ഈ അടുത്ത കാലത്തും മുമ്പുള്ള ഓരോ കാലഘട്ടങ്ങളിലും കഴിഞ്ഞു പോയ ഓരോ സംഭവങ്ങളും എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോ അതൊക്കെ അതിൽ നിന്നൊക്കെ നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനെ ഓർത്തുകൊണ്ട് സദാസമയം ഇബാദത്തിലായിക്കൊണ്ട് കഴിഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതം അള്ളാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ സൂറത്തുൽ ഫീൽ, alamtharakaifa ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. നബിയെ, അങ്ങേക്കറിയില്ലയോ ആനക്കാരെ എന്താണ് നമ്മൾ ചെയ്തതെന്ന് അങ്ങേക്കറിയില്ലയോ? അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ കുതന്ത്രങ്ങൾ മുഴുവനും പൊളിഞ്ഞു പോയ ആ ഒരു സന്ദർഭം അങ്ങേക്കറിയില്ലയോ? വഅർസല അലൈഹിം തയ്റൻ അബാബീൽ, അവരിലേക്ക് നാം അബാബീൽ പക്ഷികളെ പറഞ്ഞേക്കുകയും ചെയ്തു. وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل. സിജ്ജീനിനാലുള്ള ആ ഒരു കല്ലുകളെ കൊണ്ട് അവരെ നാം എറിയുകയും ചെയ്ത സന്ദർഭം അങ്ങേക്കറിയില്ലയോ? ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ, ഒന്നുമല്ലാത്ത രൂപത്തിലെ, ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലെ, അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടന്നിട്ടില്ല എന്ന രൂപത്തിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നിഷ്പ്രഭമാക്കിയ ഒരു സംഭവം അങ്ങേക്കറിയില്ലയോ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. തിന്നിട്ട വൈക്കോൽ ചണ്ടികളെ പോലെ.
അത് വൈക്കോൽ തിന്ന ആ ഒരു പശു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ജീവി അത് തിന്നിട്ട് അതിന്റെ രൂപം എങ്ങനെയുണ്ടാവും? അത് ഇത് എന്താ സാധനം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ ചിന്നിച്ചിതറിപ്പോയ രൂപത്തില്, അല്ലെങ്കിൽ ആ രൂപം എന്താണ്, ഇതിനു മുമ്പ് എന്തായിരുന്നു അവസ്ഥ എന്ന് അറിയാൻ പറ്റാത്ത രൂപത്തിലേക്ക് അവരുടെ അവസ്ഥ മാറ്റി എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഒന്നുകൂടി സ്ലോവിലൊന്ന് നോക്കി നോക്കി. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് കൂടുതൽ പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്താൽ മതി, വീഡിയോ ഒന്ന് നീക്കി രണ്ട് മൂന്ന് പ്രാവശ്യം കേൾക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഒന്ന് കേൾക്കുകയും അതുപോലെ തന്നെ ചില ആളുകൾ ഇതിന്റെ ബാക്കി ഒക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ പ്രായമുള്ള ആരെങ്കിലൊക്കെ ക്ലാസ് പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നത് അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ താഴെയുള്ള നമ്പറിൽ ഒന്ന് വാട്സപ്പിൽ വന്ന് പിന്നെ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ആ പിന്നെ അങ്ങനത്തെ ആളുകൾക്ക് ഖുർആൻ ക്ലാസ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, പ്രായമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് നമ്മൾ അയക്കുന്ന വീഡിയോ പിന്നെ ഇത് ലഭിക്കാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി, അതിൻ്റെ ആ ഗ്രൂപ്പിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ദിവസം അയക്കുന്ന വീഡിയോ ദിവസം നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ആ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ സാധാരണ നോട്ടിഫിക്കേഷൻ വരുന്ന ആരും തന്നെ ആ ക്ലാ പിന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. താല്പര്യമുള്ള, പ്രത്യേകിച്ച് പ്രായമുള്ളവരെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവർക്ക് വേണ്ടിയാണ്. ആർക്കെങ്കിലും പിന്നെ ക്ലാസ് കിട്ടാൻ പ്രയാസമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ നമ്മൾ ആ പിന്നെ പിന്നെ ആ ക്ലാസ് കേൾക്കാൻ താല്പര്യപ്പെടുന്ന നമ്മളെ ബന്ധപ്പെട്ട ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഓരൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ആഡ് ചെയ്യാനും വേണ്ടി ശ്രമിക്കുക. പരമാവധി ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ പരമാവധി ആ കൂട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെയൊക്കെ എല്ലാവിധ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന ഈ ക്ലാസ് എടുക്കുന്നതും അതുപോലെ തന്നെ ക്ലാസ് കേൾക്കുന്നതൊക്കെ നല്ല സ്വാലിഹായ നല്ലൊരു അമലായിട്ട് നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ നിയ്യത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ. നല്ല അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ്, പരിശുദ്ധ ഖുർആൻ ധാരാളമായിട്ട് ഓതാനുള്ള പാരായണം ചെയ്യാനുള്ള അവസരം, അതിനുള്ള സൗഭാഗ്യം, അതിനുള്ള സന്മനസ്സും അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അർഹമുർ റഹീമായ റഹ്മാനായ റബ്ബേ, ഞങ്ങളെല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുത്ത് നീ സലാമത്തിലാക്കണേ അള്ളാഹ്, നീ ഇസ്സത്തിലാക്കണ റഹ്മാനെ. ഞങ്ങളെ ആഫിയത്തിൽ, ഞങ്ങളെ ആരോഗ്യത്തിൽ നീ ബറക്കത്ത് നൽകണ റഹ്മാനെ. ഞങ്ങളെ ഇബാദത്തുകളിൽ നീ ബറക്കത്ത് നൽകണ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ വളരെ കുറവാണെങ്കിലും ഉള്ളത് നീ സ്വീകരിച്ച് പൊരുത്തപ്പെട്ട് തൃപ്തിപ്പെട്ട് നീ അർഹമായ പ്രതിഫലം ഇരട്ടി ഇരട്ടിയായി ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. നീ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. ധാരാളം ഖൈറായ കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ പോലത്തെ, അതുപോലെ തന്നെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തുകളൊക്കെ, അതുപോലെ തന്നെ മറ്റുള്ള ദിക്റുകൾ, പരിശുദ്ധ ഖുർആൻ, അതുപോലെ തന്നെ സ്വലാത്ത്, മൗലിദ് പോലത്തെ കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണ റഹ്മാനെ. ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. ഒരുപാട് പ്രയാസം പറഞ്ഞവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ നീക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും നീ സന്തോഷം നൽകണ റഹ്മാനെ. കുടുംബത്തിൽ നീ സന്തോഷം നൽകണ റഹ്മാനെ. ഞങ്ങളെ സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണ റഹ്മാനെ. കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ, മക്കളിൽ, ഞങ്ങളെ ആരോഗ്യത്തിൽ, മറ്റുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളിൽ, അതുപോലെ തന്നെ സ്വദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്നവരുടെ എല്ലാവരുടെ ജോലികളിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നീ ബറക്കത്ത് നൽകണ റഹ്മാനെ, റാഹത്ത് നൽകണ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണ റഹ്മാനെ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. വിവാഹ പ്രായം എത്തിയവരുണ്ട് റഹ്മാനെ റബ്ബെ, എല്ലാവർക്കും നീ അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങൾ ചോദിക്കുകയാണ്, തരുന്നത് നിന്റെ ഭാഗത്തു നിന്നാണ് റഹ്മാനെ റബ്ബെ, നീ നൽകണ റഹ്മാനെ. നീ ഓശാരമായിട്ട് ഞങ്ങൾക്ക് ഖൈറായത് ഖൈറായ സമയത്ത് നീ എത്തിച്ചു നൽകണം റഹ്മാനെ. റഹ്മാനെ റബ്ബെ, നിന്റെ അടുത്താണ് ഖൈറുള്ളത്. പടച്ച റബ്ബെ, നീ ഖൈർ പ്രദാനം ചെയ്യണ റഹ്മാനെ. ഏതാണ് ഖൈറെന്ന് നിനക്ക് മാത്രമേ അറിയുകയുള്ളൂ റഹ്മാനെ റബ്ബെ. ഖൈറായത് ഖൈറായ സമയത്ത് ഞങ്ങൾക്ക് നീ എത്തിച്ചു നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ എത്തിച്ചു നൽകണം റഹ്മാനെ. റഹ്മാനെ റബ്ബെ, നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ചോദിക്കാനില്ല. ഈ സൂറത്തുകൾ അതുപോലെ തന്നെ ആയത്തുകൾ ദിക്റുകളൊക്കെ ചൊല്ലിയാൽ അതിനൊക്കെ ഫലങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾ ചെയ്യാനുള്ള ഞങ്ങളെ ഭാഗത്തു നിന്നുള്ളത് ഞങ്ങൾ ചെയ്യുകയാണ് റഹ്മാനെ റബ്ബെ. കഴിവിന്റെ പരമാവധി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നീ എല്ലാം കബൂലാക്കണ റഹ്മാനെ. ഇത് കാരണമായിട്ട് ഞങ്ങളെല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാൻ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണ റഹ്മാനെ. ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ രാത്രി ഇൻഷാ അല്ലാഹ് ഒരു പത്ത് മണിക്ക് ശേഷം ഏകദേശം പത്തേകാല് പത്തരന്റെ ഉള്ളിലായിട്ട് ചെറിയ ഒരു ലൈവ്, അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദിക്ർ, ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു ലൈവ് വരുന്നതായിരിക്കും. അപ്പൊ അത് നമുക്കുണ്ട് കണ്ടുകൊണ്ട് അത് ചൊല്ലുകയും അത് ചൊല്ലിയതിന് ശേഷം ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യാം. ഇൻഷാ അല്ലാഹ് ലൈവ് കഴിഞ്ഞാലും നമ്മുടെ അതിൻ്റെ ആ ഒരു പിന്നെ വീഡിയോ അവിടെ നമ്മുടെ ചാനലിലുണ്ടാവും. പരമാവധി എന്ത് ചെയ്യുക, നോക്കി ചെല്ലാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കാണാതെ പഠിക്കാനുള്ളൊരു അവസരം കൂടി കിട്ടുകയാണ്. അതെന്ത് ചെയ്യുക, നമ്മൾ ഓണാക്കി അവിടെ വെച്ചാൽ മതി. ഒന്നെങ്കിൽ നോക്കി ചെല്ലാം, അല്ലെങ്കിൽ കേട്ട് ചെല്ലാം, കൂടെ ചെല്ലാം. സാവകാശം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചൊല്ലി ദിവസം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് നോക്കി ചൊല്ലുകയാണെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാതെ പഠിക്കാൻ നമുക്ക് സാധിക്കും. ദിവസം ചൊല്ലുന്നത് കൊണ്ട് ഒരു ഏതായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസം നോക്കിയിട്ട് മാത്രം ചൊല്ലിയാൽ മതി, വേറെ ഒരു പണിയും ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പിന്നെ നമുക്ക് കാണാതെ പഠിക്കാൻ സാധിക്കും. അപ്പൊ അത് ഒക്കെ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. താല്പര്യമുള്ളവർ പത്തേകാലിന് ശേഷം ആ ലൈവിലൊക്കെ ഒന്ന് പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.